ഇടപ്പള്ളി ക്ഷീരവികസന യൂണിറ്റിന്റെയും പുതുവൈപ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെയും ആഭിമുഖ്യത്തിൽ കർഷക സമ്പർക്ക പരിപാടി സംഘടിപ്പിച്ചു. എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ മേഖലയിൽ നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളും ഭീഷണികളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ വർഷവും അതിനുള്ള പരിഹാരം ഇപ്പോൾ ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലും എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തും ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഫണ്ടുകൾ ചെയ്യുന്നുണ്ട്. ഇനിയും പുതിയ പദ്ധതി, നമുക്കറിയാം, എല്ലാത്തിനും ഒരു മാർഗരേഖയുണ്ട്. ആ മാർഗരേഖ പ്രകാരമാണ് നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നത്. എന്നിരുന്നാലും പുതിയ പദ്ധതികൾ നമുക്ക് ആവിഷ്കരിച്ച് നമ്മുടെ പരിധിയിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി എ സൈറ ക്ലാസ് നയിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റസിയ ജമാൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വോൾഗ തെരേസ, മെമ്പർമാരായ സോഫിയ ജോയ്, ഫ്രീഡ ആൽബി, ഇടപ്പള്ളി ക്ഷീരവികസന ഓഫീസർ കെ എസ് ബിന്ദുജ, പുതുവൈപ്പ് ക്ഷീരസംഘം പ്രസിഡന്റ് പി കെ ബാബു, സംഘം സെക്രട്ടറി ശൈലി അജീഷ് എന്നിവർ പ്രസംഗിച്ചു.
ഇന്നിവിടെ ഒരു ക്ഷീരകർഷക സമ്പർക്ക പരിപാടി വെക്കണമെന്ന് DO ആവശ്യപ്പെട്ടതനുസരിച്ച് ഇന്ന് കൂടിയ യോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ വർഷവും ഈ സമ്പർക്ക പരിപാടി നടത്താറുണ്ട്. നമുക്ക് ഒരു കൊച്ചു ഡയറി ആണെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളിൽ എല്ലാ ക്ഷീരകർഷകരും ബോർഡ് മെമ്പർമാരും സ്റ്റാഫും നല്ല ഉത്തരവാദിത്തത്തോടി എല്ലാ കാര്യങ്ങളും ചെയ്ത് അത് വൻ വിജയമാക്കാൻ ശ്രമിക്കാറുണ്ട്. നമ്മുടെ ഡയറി തുടങ്ങിയിട്ട് ഇത് 13 വർഷമായി. ആ 13 വർഷം കൊണ്ട് നഷ്ടം ഇല്ലാത്ത നിലയിൽ നമ്മ അത് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാ കർഷകരുടെയും ഗുണഭോക്താക്കളുടെയും നമ്മുടെ ജീവനക്കാരുടെയും സെക്രട്ടറിയുടെയും ഒത്തൊരുമയോട് ബോർഡ് മെമ്പർമാർ പോകുന്നതിന്റെ പേരിലാണ് ആ ഒരു ഡയറി നമ്മൾ മുന്നോട്ട് പോകുന്നത്.